രണ്ടാമത്തെ ആശങ്ക വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഇവിടെ ഒരു പാലം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വനത്തിലുള്ള വന്യജീവികൾ ഈ പാലത്തിലൂടെ ജനവാസ മേഖലയിലേക്ക് വരുമോ എന്നുള്ള ആ ആനകളെ പാലത്തിലൂടെ നടത്തിയപ്പോൾ ഇതിന്റെ എഞ്ചിനീയർ ആയിരുന്ന അദ്ദേഹത്തിന്റെ ഫാമിലിയുമായി ഒരു വള്ളത്തിൽ ഈ പാലത്തിന്റെ താഴെ ഈ നദിയിൽ വന്ന് നിന്നു. കുറച്ച് മെയിൻ്റനൻസ് ഒന്നും കിട്ടാതെ ഉപയോഗശൂന്യമായി പ്രശ്നങ്ങളിലേക്കൊക്കെ പോയി. ഹായ്, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ആർക്കിടെക്ചർ വിസ്മയം ഏതാണെന്ന് അറിയുമോ? അതും ആ വിസ്മയം എവിടെയാണുള്ളതെന്ന് അറിയുമോ? നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൗത്ത് ഇന്ത്യയിലെ ആർക്കിടെക്ചർ വിസ്മയമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഏകദേശം 1.5 നൂറ്റാണ്ട്, പതിറ്റാണ്ടല്ല നൂറ്റാണ്ട്, ഏകദേശം 100 വർഷത്തിന് മുകളിൽ 150ഓളം വർഷം പഴക്കമുള്ള നമ്മുടെ കൊച്ചു കേരളത്തിലെ കൊല്ലം ജില്ലയിലെ മലയോര ഗ്രാമമായ പുനലൂരിലെ തൂക്കുപാലത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. നമുക്ക് ഒരുപക്ഷെ തോന്നിപ്പോവും എന്തുകൊണ്ടാണ് ഇതിനെ കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ആർക്കിടെക്ചർ വിസ്മയമെന്ന് വിശേഷിപ്പിക്കുന്നതെന്ന് വെച്ചാൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏക തൂക്കുപാലമാണ് നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ പുനലൂരിലുള്ള തൂക്കുപാലം. ഈ തൂക്കുപാലത്തിന്റെ പിന്നിൽ നൂറ്റാണ്ടുകൾ പിന്നിലോട്ട് പോയാലേ ഇതിന്റെ കഥകൾ കൃത്യമായിട്ട് പറഞ്ഞു തരാനായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവൂ. അതുകൊണ്ട് വളരെ ഡീറ്റെയിൽ ആയി ഈ തൂക്കുപാലത്തിന്റെ നിർമ്മിതിയെക്കുറിച്ചും അതുണ്ടായിരുന്ന സാഹചര്യങ്ങളെക്കുറിച്ചും ഈ തൂക്കുപാലത്തിന്റെ പ്രത്യേകതയെക്കുറിച്ചുമൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. കേരള സംസ്ഥാന പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷിത സ്മാരകമായ ഈ അത്ഭുതമായിട്ടുള്ള നമ്മുടെ ഈ പുനലൂർ തൂക്കുപാലത്തെക്കുറിച്ചുള്ള ആശയങ്ങൾ ഉടലെടുക്കുന്നത് 1870കളിൽ ആയില്യം തിരുനാൾ തിരുവിതാംകൂർ ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ്. നമ്മുടെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നദിയായ കല്ലടയാറ്, കല്ലടയാറിന് കുറുകെ ഇതിന് രണ്ട് കരകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒരു പാലം വേണമെന്നുള്ള ആശയം അന്ന് രൂപപ്പെടുകയുണ്ടായി. ഈ പാലത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഈ പാലത്തിന്റെ നിർമ്മാണത്തിന്റെ ആവശ്യകതയും അതോടൊപ്പം ആശങ്കകളും ഏറെയായിരുന്നു. പ്രധാനപ്പെട്ട ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ പാലം ഉണ്ടായിക്കഴിഞ്ഞാൽ തമിഴ്നാടുമായുള്ള വ്യാപാര ബന്ധം തിരുവിതാംകൂറിന് മെച്ചപ്പെടുത്താൻ സാധിക്കും. അങ്ങനെയായിരുന്നു ഇതിന്റെ ആവശ്യമെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട ആശങ്കകൾ ഇതൊക്കെയായിരുന്നു. ശക്തമായ അടിയൊഴുക്കും നീരൊഴുക്കുമുള്ള കല്ലടയാറിന് കുറുകെ ഒരു പാലം പോസിബിൾ ആണോ എന്നുള്ളതാണ് ആദ്യത്തെ ആശങ്കയെങ്കിൽ, രണ്ടാമത്തെ ആശങ്ക വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഈ പാലത്തിന്റെ അക്കരെ കരയിൽ നിബിഡ വനമായിരുന്നതിനാൽ ഇവിടെ ഒരു പാലം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വനത്തിലുള്ള വന്യജീവികൾ ഈ പാലത്തിലൂടെ ജനവാസ മേഖലയിലേക്ക് വരുമോ എന്നുള്ള സംശയവും അന്ന് ഉടലെടുത്തിരുന്നു. ഈ രണ്ട് സംശയങ്ങളും ആശങ്കകളും ഒക്കെ നിലനിന്ന സമയത്ത് രാജാവ് അന്നത്തെ ദിവാനായിരുന്ന ശ്രീ നാണുപിള്ളയെ ഈ പാലത്തിന്റെ നിർമ്മാണ ചുമതലകൾ ഏൽപ്പിച്ചു.
ഇത്രയും നീരൊഴുക്കും അടിയൊഴുക്കുമുള്ള കല്ലടയാറിന്റെ രണ്ട് കരകളെയും തമ്മിൽ ബന്ധിപ്പിച്ച് തമിഴ്നാടുമായുള്ള വ്യാപാര ബന്ധവും യാത്രാ സൗകര്യവും മെച്ചപ്പെടുത്തുകയും വേണം. അതോടൊപ്പം വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കടന്നു വരാനും പാടില്ല. നമ്മുടെ ദിവാൻ നാണുപിള്ള തലപുകഞ്ഞ് ആലോചിച്ചു. അങ്ങനെയാണ് ഒരു തൂക്കുപാലം എന്ന ആശയം ഉടലെടുക്കുന്നത്. അങ്ങനെ തൂക്കുപാലം എന്ന ആശയം ഉടലെടുത്തു കഴിഞ്ഞപ്പോൾ ലോകത്ത് തന്നെ തൂക്കുപാലം നിർമ്മിച്ച് പരിചയമുള്ള എഞ്ചിനീയർമാരെ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ബ്രിട്ടീഷ് സ്വദേശിയായ ആൽബർട്ട് ഹെൻറിയിലേക്ക് ഈ പാലത്തിന്റെ നിർമ്മാണ ചുമതല എത്തുന്നത്. അങ്ങനെ 1871 ബ്രിട്ടീഷ് എഞ്ചിനീയറായ ആൽബർട്ട് ഹെൻറി നമ്മുടെ ഈ പാലത്തിന്റെ നിർമ്മാണത്തിനുള്ള ആരംഭം കുറിക്കുന്നത്. നമുക്ക് ഈ പാലം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, പാലത്തിന്റെ ഇരു കരകളോടുമായി ചേർന്ന് രണ്ട് ശക്തമായ പില്ലറുകൾ സ്ഥാപിച്ച് മുകളിലേക്ക് അത് കമാനാകൃതിയിൽ വളരെ ഭംഗിയുള്ള ഒരു നിർമ്മിതിയായി മാറ്റി ഈ പാലത്തിന്റെ രണ്ട് എൻട്രൻസും. അങ്ങനെ രണ്ട് കരകളിലെയും ഈ കമാനത്തിനുള്ളിലൂടെ ശക്തമായ രണ്ട് ഇരുമ്പ് വടങ്ങൾ കൊണ്ട് ബന്ധിച്ചു. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിന് വലിയ വലിയ നട്ടുകളും ബോൾട്ടുകളും ഒക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അന്ന് നമ്മുടെ നാട്ടിൽ ഇത് അവൈലബിൾ അല്ലാതിരുന്ന കാരണം ഈ നട്ടും ബോൾട്ടും സ്കോട്ട്ലൻഡിലെ ലാർക്ക്ഷയർ സ്റ്റീൽ കമ്പനിയിൽ നിന്നാണ് കൊണ്ടുവന്നത്. നമ്മുടെ കൊല്ലം തങ്കശ്ശേരി ബീച്ചിലെത്തിക്കുകയും അവിടുന്ന് ആനവണ്ടികളിലാണ് ഈ നട്ടും ബോൾട്ടും ഇരുമ്പ് കൊണ്ടുള്ള നിർമ്മിതികളുമൊക്കെ ആനവണ്ടിയിൽ വലിച്ചുകൊണ്ടാണ് ഇവിടെ എത്തിച്ചത്. അങ്ങനെ ഈ പാലത്തിന്റെ സ്ട്രക്ചർ പൂർത്തിയാക്കി പാലത്തിന്റെ ഉൾവശം തമ്പകം എന്ന പലകകൾ ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വളരെയധികം ഈട് നിൽക്കുന്ന തടികളാണ് തമ്പകത്തിന്റെ തടികൾ. ഞാൻ കുട്ടനാട്ടുകാരനായതുകൊണ്ട് അറിയാം, ഞങ്ങളുടെ നാട്ടുകളിൽ പണ്ട് തമ്പകത്തിന്റെ വള്ളങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഒറ്റത്തടിയിൽ കൊത്തിയെടുത്ത തമ്പക വള്ളങ്ങൾ, അധികം ഈട് നിൽക്കുന്ന തടിയാണ് തമ്പകം. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഒരു പാലമാണ് ഈ പാലം. ഇനിയും കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ട്, അതും നമുക്ക് ഡീറ്റെയിൽ ആയി കണ്ടു മനസ്സിലാക്കാം. ഈ പാലത്തിന്റെ നിർമ്മിതിക്ക് പ്രധാനമായി ഉപയോഗിച്ചിരിക്കുന്ന ഇരുമ്പ് വടങ്ങൾ ഈ താഴേക്ക് വന്ന് 20 അടി താഴ്ചയിലുള്ള 4 കിണറുകളിലൂടെ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ പാലത്തിന്റെ 4 വശങ്ങളിലുമായി 20 അടി താഴ്ചയുള്ള ആ 4 കിണറുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ പാലത്തിന്റെ രണ്ട് കരകളിലുമായി ഞാനിപ്പോൾ ഈ ചാരി നിൽക്കുന്ന തരത്തിലുള്ള 20 അടി താഴ്ചയിലുള്ള 4 കിണറുകൾ കാണാം. ഈ പാലത്തിന്റെ നിർമ്മാണത്തിന് പ്രധാനമായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഇരുമ്പ് വടങ്ങൾ ഈ കിണറിലേക്ക് ഇറക്കിയാണ് പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നത്.
അങ്ങനെ നിർമ്മാണ രീതിയിലെ ഒരു പ്രത്യേകത കൊണ്ട് ഈ പാലത്തിലേക്ക് ആരെങ്കിലും വന്ന് കയറിക്കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള ഒരു വൈബ്രേഷനും ചെറിയ സൗണ്ടും ഉണ്ടാകുമായിരുന്നു. അത് മനഃപൂർവ്വം ആ നിർമ്മിതിയിൽ അങ്ങനെ ഉൾപ്പെടുത്തിയതാണ്. കാരണം മൃഗങ്ങൾ ഈ പാലങ്ങളിലേക്ക് പ്രവേശിച്ചാൽ, അക്കരെ നിബിഡ വനമായിരുന്നു എന്ന് ഓൾറെഡി പറഞ്ഞു, മൃഗങ്ങൾ ഈ പാലത്തിലേക്ക് പ്രവേശിച്ചാൽ ആ വൈബ്രേഷനും ആ സൗണ്ടും കൊണ്ട് മൃഗങ്ങൾ ഇക്കരയിലേക്ക് വരാതെ തിരിച്ചു പോകണം എന്ന ആശയത്തിന്റെ പുറത്താണ് ഈ നിർമ്മിതിയിൽ അങ്ങനെ ഒരു പ്രത്യേകത ഉൾപ്പെടുത്തിയിരുന്നത്. ഇത്രയുമൊക്കെ പ്രത്യേകത ഉണ്ടെങ്കിലും വളരെ പ്രഗത്ഭനായ എഞ്ചിനീയറാണ് ഇത് നിർമ്മിച്ചതെങ്കിലും നമ്മളുടെ പൊതുജനങ്ങൾക്ക് ഈ പാലത്തിലൂടെ സഞ്ചരിക്കുന്നതിൽ ഇതിന്റെ ബലത്തിലൊരു സംശയമുണ്ടായിരുന്നു. ആ സംശയ ദൂരീകരണവും തീർക്കാനായി നമ്മുടെ എഞ്ചിനീയർ മുന്നോട്ട് വന്നു. 6 ആനകളെ ഈ പാലത്തിലൂടെ നടത്തിയാണ് ഈ പാലത്തിന്റെ ബലപരീക്ഷണം നടത്തിയത്. ആ ആനകളെ പാലത്തിലൂടെ നടത്തിയപ്പോൾ ഇതിന്റെ എഞ്ചിനീയർ ആയിരുന്ന ആൽബർട്ട് ഹെൻറി അദ്ദേഹത്തിന്റെ ഫാമിലിയുമായി ഒരു വള്ളത്തിൽ ഈ പാലത്തിന്റെ താഴെ ഈ നദിയിൽ വന്ന് നിന്നു. അത്രയ്ക്ക് അദ്ദേഹത്തിന്റെ നിർമ്മിതിയിൽ അദ്ദേഹത്തിന് വിശ്വാസമായിരുന്നു എന്നാണ്. അങ്ങനെയൊക്കെയുള്ള ധാരാളം കഥകൾ ഈ പാലത്തിന്റെ നിർമ്മിതിയെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെ 1871 ആരംഭിച്ച് 1877 നീണ്ട 6 വർഷത്തെ പരിശ്രമത്തിന്റെ ഫലമായി ഇന്ത്യയിലെ രണ്ടാമത്തെ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ തൂക്കുപാലത്തിന്റെ നിർമ്മിതി അവസാനിക്കുകയും ഇത് സഞ്ചാരയോഗ്യമാവുകയും ചെയ്തു. പൊതുജനങ്ങൾ ഉപയോഗിച്ചു, അതോടൊപ്പം മോട്ടോർ വാഹനങ്ങൾ വരെ ഇതിലൂടെ സഞ്ചരിച്ചു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഇതിന്റെ ഉപയോഗം കുറഞ്ഞത് ഇതിന് സമാന്തരമായി മറ്റൊരു പാലം വന്നപ്പോഴാണ്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം ആൾക്കാർ തമിഴ്നാട്ടിൽ നിന്നും മറ്റും ഇവിടെ വന്ന് അവരിവിടെ തന്നെ സെറ്റിലാവുകയും അതോടൊപ്പം പുതിയ പാലം വന്നപ്പോൾ ഈ പാലം കുറച്ച് മെയിൻ്റനൻസ് ഒന്നും കിട്ടാതെ ഉപയോഗശൂന്യമായി പ്രശ്നങ്ങളിലേക്കൊക്കെ പോയി. അതിനുശേഷം ഈ നാട്ടിലെ നമ്മുടെ കൊല്ലത്തെ സാംസ്കാരിക പ്രവർത്തകരൊക്കെ ഇടപെട്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇത് നമ്മുടെ പുരാവസ്തു വകുപ്പിനെ കൊണ്ട് ഏറ്റെടുപ്പിക്കുകയും ഇന്ന് കേരളത്തിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട സംരക്ഷിത സ്മാരകമായി നിലകൊള്ളുകയും ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, കൽക്കട്ടയിലെ തൂക്കുപാലം കഴിഞ്ഞാൽ അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ തൂക്കുപാലം നമ്മുടെ പുനലൂരിലെ, നമ്മുടെ കൊല്ലം ജില്ലയിലെ മലയോര ഗ്രാമമായ പുനലൂരിലെ ഈ തൂക്കുപാലമാണ്. മലയാളികളെല്ലാവരും ഒരു തവണയെങ്കിലും വന്ന് കണ്ടിരിക്കേണ്ട അത്ര പ്രത്യേകതയുള്ള ഈ തൂക്കുപാലത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.